ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉത്ബത് ബ്നു അബീ ലഹബ് തറവാടിയാണ്, കുലീനനാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമകൾ റുഖയ്യ ബീവിയെ വിവാഹം ചെയ്ത വ്യക്തിയാണ്. ബീവിയോടൊപ്പം ഉത്ബയും വിശ്വസിച്ചിരുന്നു, വിശ്വാസിയാണ്. അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അവസരത്തിലാണ് നജ്മ് സൂറത്ത് അല്ലാഹു തആല ഇറക്കുന്നത്. അതിലെ ലാത്തയെയും ഉസ്സയെയും പരാമർശിക്കുന്ന ഭാഗം ഉത്ബക്കത്ര രസിച്ചില്ല. ഞങ്ങളുടെ പൂർവികർ ആരാധിച്ചു പോരുന്ന ലാത്തയെയും ഉസ്സയെയും കുറ്റം പറയുന്ന മുഹമ്മദിന്റെ ഖുർആൻ, ഈ ഖുർആനിനെ ഞാൻ അവിശ്വസിച്ചിരിക്കുന്നു, ഞാൻ നിഷേധിക്കുകയാണ്. മാത്രമല്ല, ഉത്ബ ആക്രോശിക്കുന്നുണ്ടായിരുന്നു, മുഹമ്മദിന്റെ അരികിൽ ചെന്ന് മുഹമ്മദിനെ തീർച്ചയായും ഞാൻ പ്രയാസപ്പെടുത്തും, മുഹമ്മദിനെ ഞാൻ തീർച്ചയായും വകവരുത്തും. പിറുപിറുത്തുകൊണ്ട് മുഹമ്മദിന്റെ അരികിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഉത്ബ ചെന്നു. ലാത്തയെയും ഉസ്സയെയും കുറ്റം പറയുന്ന നക്ഷത്രങ്ങൾ അധിപനാകുന്ന അള്ളാഹുവിനെ ഞാൻ അവിശ്വസിച്ചിരിക്കുന്നു, ഞാൻ നിഷേധിക്കുന്നു. മാത്രമല്ല, നിങ്ങളുടെ മകൾ റുഖയ്യയെ ഞാൻ ത്വലാഖ് ചൊല്ലിയിരിക്കുകയും ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിന്റെ അരിശം തീർന്നില്ല. നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം പൂമുഖത്ത് ആ ഉത്ബ കാർക്കിച്ചു തുപ്പി. നബിക്ക് ധാരാളം ശത്രുക്കൾ ഉണ്ടായിരുന്നെങ്കിലും ഒരാൾ പോലും ഇന്നേ വരെ മുത്തുനബിയുടെ പൂമുഖത്ത് കാർക്കിച്ചു തുപ്പാൻ ധൈര്യം കാണിച്ചിരുന്നില്ല. ഉത്ബ അത് ചെയ്തു. നബിക്ക് വല്ലാതെ വേദനിച്ചു, മനസ്സ് നൊന്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്പോട്ടിൽ അവിടെ വെച്ച് ദുആ ചെയ്തു, കോലിറ പ്രദേശത്തെ സിംഹത്തെ ഇവന്റെ മേൽ നീ അധികാരപ്പെടുത്തണേ, അവനെ വകവരുത്താനെന്ന്. ഈ വിവരങ്ങൾ അറിഞ്ഞ നബിക്ക് എല്ലാവിധ സംരക്ഷണം ഏർപ്പെടുത്തിയിരുന്ന നബിക്ക് ശത്രുക്കളിൽ നിന്നും കുടുംബങ്ങളിലുള്ള ശത്രുക്കളിൽ നിന്നും പുറത്തുനിന്നുള്ള ശത്രുക്കളിൽ നിന്നുമൊക്കെ പ്രൊട്ടക്ഷൻ നൽകിയിരുന്ന അബൂ ത്വാലിബ് വിവരമറിഞ്ഞു. മോനെ, നിനക്ക് നിർത്തിക്കൂടെ ഈ ദഅവത്ത്? എന്തിനാണ് മറ്റുള്ളവർ ആട്ടും തുപ്പും നീ കേൾക്കുന്നത് എന്ന് വരെ പറയേണ്ട അവസ്ഥ ഉണ്ടായി. ഉത്ബ നേരെ തന്റെ പിതാവിന്റെ അരികിലേക്ക് ചെന്നു, അബൂലഹബിന്റെ അരികിൽ. വിവരങ്ങളെല്ലാം പങ്കുവെച്ചു, നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. അബൂലഹബ് ഞെട്ടി. മുഹമ്മദ് അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രാർത്ഥന ഫലിക്കുമെന്ന് അദ്ദേഹത്തിന്റെ മനസ്സ് മന്ത്രിച്ചു.
പ്രാർത്ഥന ഫലിക്കാൻ അധികം നാൾ വേണ്ടി വന്നില്ല. വൈകാതെ തന്നെ അബൂലഹബിന്റെ നേതൃത്വത്തിൽ ഷാമിലേക്ക് വ്യാപാരത്തിനായി അവർ യാത്ര തിരിച്ചു. കൂടെ ഒട്ടകങ്ങളുണ്ട്, ചിരക്കുകളുണ്ട്, കൂട്ടാളികളുണ്ട്, അതോടൊപ്പം പ്രിയപ്പെട്ട മകൻ ഉത്തുബയുമുണ്ട്. അങ്ങനെ അവരുടെ യാത്ര മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായ നേരത്ത് വിശ്രമിക്കാനായി അവർ എത്തിയ പ്രദേശത്ത് തമ്പടിച്ചു. അപ്പോൾ ആ പ്രദേശവാസി അവിടെ നിന്ന് പറഞ്ഞു, ഇത് ഗാലിറ എന്ന പ്രദേശമാണ്, ഇവിടെ വന്യജീവികളുടെ ശല്യം ധാരാളമുണ്ട്, സൂക്ഷിക്കണേ. ഈ വിവരമറിഞ്ഞ അബൂലഹബ് ഒന്നുകൂടി ഞെട്ടി. മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പഴയ പ്രാർത്ഥന അബൂലഹബിന് ഓർമ്മ വന്നു. അബൂലഹബ് തന്റെ കൂട്ടാളികളെല്ലാം വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ ഈ രാത്രിയിൽ എന്റെ മകൻ ഉത്ബക്ക് നിങ്ങൾ സംരക്ഷണം ഏർപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ 1000 ദീനാറ് നാണയം, സ്വർണ്ണ നാണയം സമ്മാനമായി നൽകാം. ഏകദേശം ഇന്നത്തെ 500-600 പവനോളം മൂല്യമുണ്ട് അന്നത്തെ 1000 ദീനാറിന്. ആ വലിയ സമ്മാനം അദ്ദേഹം പ്രഖ്യാപിച്ചു. കൂടെയുള്ളവരൊക്കെ അതിന് തയ്യാറായി. ഉത്തുബയെ ഒത്ത നടുവിൽ കിടത്തി, ഒട്ടകങ്ങളൊക്കെ അനക്കി നിർത്തി, ചരക്കുകളൊക്കെ ചുറ്റുമായി വെച്ചു. ഉത്തുബക്ക് ചുറ്റുമായി കുറച്ചാളുകൾ കിടന്നു. കുറച്ചാളുകൾ ഉറക്കമൊഴിച്ച് ഉത്തുബക്ക് കാവലിരുന്നു, സംരക്ഷണം ഏർപ്പെടുത്തി. രാത്രിയുടെ ഓരോ നിമിഷങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഈ അവസരത്തിൽ അതാ മന്ദം മന്ദം പതിയെ പതിയെ മെല്ലെ ഒരു സിംഹം കടന്നു വന്നു. ആ സിംഹം സുരക്ഷാ ഭടന്മാരായി നിന്ന കൂട്ടാളികളൊന്നും കൂസാതെ നേരെ കിടന്നുറങ്ങുന്ന മനുഷ്യരിലേക്ക് കടന്നു ചെന്നു. അവരോരോരുത്തരെയും മണപ്പിച്ചു നോക്കി, മണത്തു നോക്കി. ആരെയും സിംഹം ഒന്നും ചെയ്തില്ല. അവസാനം തന്നേൽപ്പിക്കപ്പെട്ട വ്യക്തിയുടെ അരികിലേക്ക്, ഉത്തുബയുടെ, സാക്ഷാൽ ഉത്തുബയുടെ അരികിലേക്ക് സിംഹം എത്തിച്ചേർന്നു. അതുവരെ ഉണ്ടായിരുന്ന സിംഹത്തിന്റെ മട്ടും ഭാവവുമെല്ലാം മാറി. രൗദ്രഭാവം പൂണ്ട് സിംഹം ഉത്തുബയെ കടിച്ചു കീറി കൊന്നു കൊല വിളിച്ചു. ഉത്തുബ എന്നേക്കുമായി ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു, ഇല്ലാതായി. കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഗുണപാഠം എന്ന് പറയുന്നത് നിന്ദ ആർക്കും ഭൂഷണമല്ല, പ്രത്യേകിച്ചും പ്രവാചക നിന്ദ. ജസാക്കുമുല്ലാഹു ഖൈറൻ.